സ്നേഹമുള്ളവരെ, അടുത്ത ശനിയാഴ്ച നവംബർ എട്ടാം തീയതി കേരള സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അന്ന് വൈകുന്നേരം നാലര മണിക്ക് വരാപ്പുഴ വല്ലാർപാടം ബസിലിക്കായുടെ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ബലിവേദിയിൽ വെച്ച് പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയും അനേകം കർദിനാൾമാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരുമൊക്കെ പങ്കുചേരുന്ന പ്രൗഢഗംഭീരമായ ആ സമ്മേളനത്തിൽ ബലിയർപ്പണത്തിന് മധ്യേ നമ്മുടെ സ്വന്തം മദർ എലീശാമ്മയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് സഭ ഉയർത്തുകയാണ്. മദർ ഏലീശ്വ ഈ കൂനമ്മാവിലാണ് തൻ്റെ ജീവിതം നല്ല ഒരു ജീവിതത്തിന് തുടക്കം കുറിച്ചുകൊണ്ട്, സന്യാസ ജീവിതത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആരംഭം കുറിച്ചത്. വൈപ്പിങ്കരയിൽ നിന്ന് വിവാഹം കഴിച്ചാണ് ഇവിടെ വാഹയിൽ കുടുംബത്തിലേക്ക് വന്നത്. ആദ്യത്തെ കുഞ്ഞ് ഒരു വയസ്സായപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. സാധാരണ ക്രമമനുസരിച്ച് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതായിരുന്നു, പക്ഷെ പോയില്ല. ഇവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ബാക്കിയുള്ള ജീവിതം ചെലവഴിക്കാൻ ദൃഢമായ നിശ്ചയത്തോടുകൂടി ഇവിടെ തന്നെ ആ ഭവനത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. ആഴമേറിയ പ്രാർത്ഥനാ ജീവിതം മദർ ഏലീശ്വ എല്ലാ ദിവസവും നയിച്ചിരുന്നു. ഏകാന്തതയിൽ, മൗനത്തിൽ കർത്താവിനോട് ഒരുമിച്ച് ലയിച്ചിരുന്ന് പ്രാർത്ഥിച്ച ആ അമ്മയ്ക്ക് പിന്നീട് ദൈവത്തിൻ്റെ ഉൾവിളിയുണ്ടായി ഒരു സന്യാസ ജീവിതത്തിന് ആരംഭം കുറിക്കണമെന്ന്. അന്ന് കേരളത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ് ഒരു മഠം. യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്നു സ്ത്രീകൾ മഠത്തിൽ ചേർന്ന് സന്യാസിനികളായിട്ട് ജീവിക്കുക. കേരളത്തിൽ അതില്ലായിരുന്നു. ഈ അമ്മയുടെ ഹൃദയത്തിൽ ദൈവം കൊടുത്ത ആ വലിയ സന്ദേശം അല്ലെങ്കിൽ ആ ഉൾവിളി അവൾ സ്വീകരിച്ചുകൊണ്ട് അവളുടെ ഹൃദയത്തിൻ്റെ ആ അഭിലാഷങ്ങൾ ഇവിടുത്തെ വികാരിയായിരുന്ന ലിയോപോൾഡ് അച്ഛനുമായിട്ട്, കർമ്മലീത്ത സന്യാസിയാണ്, പങ്കുവെച്ചു. വിശുദ്ധനായ വൈദികൻ അവളുടെ ഉൾവിളി തിരിച്ചറിഞ്ഞിട്ട് അന്ന് വരാപ്പുഴ രൂപതയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന മിശിനേലി പിതാവുമായിട്ട് ഇതിനെ സംസാരിച്ചു. ആ കാലഘട്ടത്തിൽ മിശിനേലി പിതാവ് യൂറോപ്പിൽ നിന്നൊരു സന്യാസി സമൂഹത്തെ ഇവിടെ കൊണ്ടുവരാനായിട്ട് പ്ലാനിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം.
മച്ചിനേലി പിതാവ് പുറത്തു നിന്ന് ഇനി ആളെ ആരെയും കൊണ്ടുവരണ്ട, ഇതിന് നമുക്ക് വളർത്തിയെടുക്കാമെന്നുള്ള മനസ്സോടുകൂടി എല്ലാവിധ അംഗീകാരവും സപ്പോർട്ടും കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആദ്യത്തെ സന്യാസിനി സമൂഹം, കേരള സഭയുടെ സന്യാസിനി സമൂഹം ഇവിടെ മദർ ഏലീശ്വ ഇവിടെ ആരംഭിക്കുകയാണ്, ലിയോപോൾഡ് അച്ഛൻ്റെ സഹായത്തോടുകൂടി. ടി ഒ സി ഡി എന്നായിരുന്നു ആദ്യത്തെ സന്യാസിനി സമൂഹത്തിൻ്റെ ആ പേര് തന്നെ. അതിനകത്ത് മദർ എലീശ്വയായിരുന്നു മദർ, സ്വന്തം മകള് അതിനകത്ത് അംഗമായിരുന്നു, അനിയത്തി അംഗമായിരുന്നു. പുറത്തു നിന്ന് വേറെ സീറോ മലബാർ സഭയപ്പെട്ട ഒന്ന് രണ്ട് പേര് ആരംഭത്തിൽ വന്നു ചേർന്നു. അങ്ങനെ ക്രമേണ അത് വളർന്ന് പന്തലിച്ച് ആ സമൂഹം വളർന്നപ്പോഴാണ് കൂനമ്മാവിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലത്തീൻ റീത്തും സുറിയാനി റീത്തും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വന്നത്. തൃശ്ശൂർ രൂപത ഈ കൂനമ്മാവ് പള്ളിക്ക് വേണ്ടി അവകാശം ഉന്നയിച്ചപ്പോൾ വരാപ്പുഴ അതിരൂപതയുടെ വികാരിയത്ത് മച്ചിനേൽ പിതാവ് ഇത് വരാപ്പുഴയുടേതാണെന്ന് സ്ഥാപിച്ചു. പ്രശ്നം റോമിലെത്തിയപ്പോൾ അവരത് പഠിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിൽ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊരു തീരുമാനത്തിലാണ് അവരെത്തിയത്. ആ തീരുമാനപ്രകാരം കൂനമ്മാവ് പള്ളിയും ഇവിടുത്തെ സ്ഥലങ്ങളും ജനങ്ങളും എല്ലാം വരാപ്പുഴ അതിരൂപതയുടെ കീഴിലേക്ക്, ഭരണത്തിന് കീഴിലേക്ക് വിട്ടുകൊടുത്തു. അതിന് പകരമായിട്ട് മദർ ഏലീശ്വ സ്വന്തം ഭവനത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന് പിതൃസ്വത്തായിട്ട് ലഭിച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയും അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം കെട്ടിപ്പടുത്തല്ല സംവിധാനങ്ങൾ, പെൺകുട്ടികൾക്കായിട്ടുള്ള ഹോസ്റ്റലുകൾ, മഠം, ഇതെല്ലാം സ്നേഹത്തോടെ ഉപേക്ഷിച്ച് പരാതികളില്ലാതെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് മകളെയും അതുപോലെ തന്നെ അനിയത്തിയൊക്കെ കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. ആദ്യത്തെ രണ്ട് മാസം എറണാകുളം സെൻറ് തെരേസാസ് കോൺവെൻറ്റിലാണ് അഭയം തേടിയത്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മച്ചിനേലി പിതാവ് വരാപ്പുഴയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഇരിക്കുന്ന ബസിലിക്കായുടെ സമീപത്തുള്ള സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് വേണ്ടി മഠം പണിതു. അങ്ങനെ അത് പച്ച പിടിച്ച് വേരൂന്നി പച്ച പിടിച്ച് വളർന്ന് പന്തലിച്ച് ഇതൊരു വലിയ സന്യാസിനി സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. എഴുപത്തേഴ് രൂപതകളിൽ വിദേശത്തും സ്വദേശത്തുമെല്ലാം ജോലി ചെയ്യുന്ന, സമർപ്പണം ചെയ്ത് നയിക്കുന്ന വലിയ സമൂഹമാണ്. ഈ പശ്ചാത്തലമുള്ള സന്യാസിനിയുടെ വാഴ്ത്തപ്പെട്ട പദവിയാണ് നാം ആഘോഷിക്കുന്നത്. എട്ടാം തീയതി പരിശുദ്ധ പിതാവിൻ്റെ അനുവാദത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ സഭ അവളെ അംഗീകരിക്കുകയാണ്, അവളുടെ വിശുദ്ധി അംഗീകരിക്കുകയാണ്, ജീവിതത്തിൻ്റെ നന്മ അംഗീകരിക്കുകയാണ്.
ആ പ്രഖ്യാപനവും ആഘോഷവും വല്ലാർപാടത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏറെക്കാലം ഇവിടെ സന്യാസ സമൂഹത്തിന് ആരംഭം കുറിച്ച അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ ഈ ഇടവക ചെറിയ ആഘോഷം ഞങ്ങൾ ഇവിടെ ഒരുക്കുകയാണ്. ഞായറാഴ്ച രാവിലെ ഒൻപതര മണിക്കാണ് ആഘോഷമായി കൃതജ്ഞതാ ബലി. അഭിയന്യ അലക്സ് വടക്കുംതല പിതാവ് കണ്ണൂർ രൂപതയുടെ മെത്രാനായിരിക്കും ഇവിടെ ബലിയർപ്പണത്തിനായിട്ട് കടന്നു വരുന്നത്. ആ ബലിയിൽ ഒരു ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ വന്ന് പങ്കുചേരും. വല്ലാർപാടത്ത് വരുന്ന വിശിഷ്ടാതിഥികൾ ചിലരെങ്കിലും ഇവിടെ വന്ന് പങ്കുചേരുമെന്ന് ഉറപ്പുണ്ട്. ഈ ദിവ്യബലിക്ക് ഒരുക്കമായിട്ട് വരാപ്പുഴ അമ്മയെ കബറടങ്ങിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കബറിടത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം എട്ട് പതിനഞ്ചിന് രാവിലെ ആരംഭിക്കും. ഇവിടെ രാവിലെ ഒൻപതര മണിക്ക് അത് എത്തിച്ചേരും. അതുപോലെ തന്നെ ഇപ്പോൾ മദർ എലീശയുടെ സ്ഥലമായൊരു കോൺവെൻറ്റ് സ്ഥാപിതമായിരിക്കുന്ന എലീശ ഭവനിൽ നിന്ന് മദർ എലീശയുടെ തിരുസ്വരൂപം ആഘോഷമായിട്ട് ഈ ഇടവക ജനം മുഴുവൻ ഏറ്റുവാങ്ങി പ്രദക്ഷിണമായിട്ട് അത് ദേവാലയത്തിലേക്ക് കൊണ്ടുവരും. ദീപവും തിരുസ്വരൂപവും പള്ളിയിലേക്ക് അനയിച്ച് എല്ലാ പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ വൈദികരുടെയൊക്കെ സാന്നിധ്യത്തോടുകൂടി ആഘോഷമായി കൃതജ്ഞത ബലി അർപ്പിക്കുകയും അതിനകത്തോടെ സമൂഹ പിന്നെ ഒരു സ്നേഹവിരുന്ന് ഞങ്ങളിവിടെ പങ്കിടുകയും ചെയ്യും. അങ്ങനെ ചെറിയ തോതിൽ ദൈവത്തോടുള്ള നന്ദി ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. വലിയൊരു വിശുദ്ധ ഞങ്ങളുടെ സ്വന്തം കൂനമ്മാവിൻ്റെ സ്വന്തം എന്ന് പറയാനായിട്ട് ഈ പള്ളി ധന്യമാണ്, വിശുദ്ധമാണ് ഈ പള്ളിമറ്റം. ചാവറ പിതാവ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്, ചാവറ പിതാവ് അന്തിയുറങ്ങുന്നത്, ചാവറ പിതാവിൻ്റെ അവസാനത്തെ ഏഴ് വർഷക്കാലം ജീവിച്ച് അധ്വാനിച്ച് ഇവിടെ ഈ മുറിയിൽ കിടന്ന് മരിച്ച് ആ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധമായ സ്ഥലം ഇപ്പോഴിതാ നമുക്കൊരു വിശുദ്ധയെ കൂടി ലഭിച്ചിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ ഈ ഇടവകയുടെ മകനായ ബഹു വിശുദ്ധനായ വിശുദ്ധനും തന്നെ വിളിക്കണം, വാകേലച്ഛൻ ജോർജ് വാകേൽ മരട് മൂത്തേടം പള്ളിയിലാണ് കബറടങ്ങിയിരിക്കുന്നത്. അദ്ദേഹം ഈ പുണ്യ പുണ്യഭൂമിയിലെ മകനാണ്. അങ്ങനെ ഒരുപാട് വിശുദ്ധന്മാർ സഭയ്ക്ക് കൊടുത്തിട്ടുള്ള പുണ്യ ആത്മാക്കളെ സഭയ്ക്ക് കൊടുത്തിട്ടുള്ള ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഒഴുകട്ടെ. ഈ കൂനമ്മാവിന് മാത്രമല്ല കേരള സഭയ്ക്കും ലോകത്തിന് മുഴുവനും ദൈവത്തിൻ്റെ കരുണയും അനുഗ്രഹവും എല്ലാം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.